ഇന്ന് വൈകിട്ട് മൂന്ന് മണിയാകാൻ ഇനി അധികം സമയമില്ല. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty S S L C പരീക്ഷാഫലം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. പക്ഷേ അതിനു മുൻപേ തന്നെ പരീക്ഷയുടെ ഫലം മോശമാകുമെന്നുള്ള ഭയം കൊണ്ടാണോ എന്നറിയില്ല, ഒരു ജീവഹത്യക്ക് ശ്രമം ഉണ്ടായിരിക്കുകയാണ്. മലപ്പുറം നിലമ്പൂരിൽ പത്താം ക്ലാസ് പരീക്ഷാഫലം വരും മുമ്പേ വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. എടക്കര കാരപ്പുറം സ്വദേശിനിയാണ് എസ് എസ് എൽ സി പരീക്ഷയുടെ ഫലം മോശമായിരിക്കുമെന്നുള്ള ഭയത്തിൽ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഉടൻ തന്നെ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഓർക്കുക, എസ് എസ് എൽ സി പരീക്ഷാഫലം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ പരീക്ഷാഫലമല്ല. ജീവിതം പിന്നെയും ബാക്കി നിൽക്കുന്നു. എസ് എസ് എൽ സി പരീക്ഷയിൽ തോറ്റ എത്രയോ കുട്ടികൾ എസ് എസ് എൽ സി പരീക്ഷയിൽ റാങ്ക് നേടിയ കുട്ടികളെക്കാൾ ഉന്നത പദവികളിൽ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നറിയുക. ഈ ലോകം ജയിച്ചവരുടേത് മാത്രമല്ല, തോറ്റവരുടേത് കൂടിയാണ്. തോറ്റവർ തോറ്റവർ ആണ് വാസ്തവത്തിൽ ജയിച്ചവരുടെ വഴികൾക്ക് വിരുദ്ധമായ പാതകളിലൂടെ സഞ്ചരിച്ച വിജയത്തിൻ്റെ പാതകൾ നേടിയിട്ടുള്ളത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.